Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് മുക്കുറ്റി വെച്ചുള്ള നെയ്യപ്പാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള നെയ്യപ്പാണ്. നമ്മുടെ കർക്കിടക മാസമല്ലേ ഇത്, അതിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഔഷധമാണത്. അതിനുവേണ്ടി 1 കപ്പ് പച്ചരിയും ഒരു കാൽ കപ്പ് പുഴുക്കലരിയും, നമ്മുടെ റേഷനരിയാണ്. അത് നമുക്ക് കഴുകി വാരിയിട്ട് ഒരു 5 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നെയ്യപ്പാട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. 5 മണിക്കൂറിന് ശേഷം നമ്മൾ കുതിരയിട്ട അരിയൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് 1 കപ്പ് ശർക്കരപ്പൊടിയാണ്, കാൽ കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുക്കണം. അരി അരച്ച ശേഷം നമ്മളത് ചൂടോടുകൂടി ഈ ശർക്കര പാനി അരിച്ചൊഴിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് തിളപ്പിക്കാൻ വെച്ചിട്ട് അരി അരച്ചെടുക്കുകയാണ്. നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരി നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ നെയ്യപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത് കേട്ടോ. കർക്കിടക മാസം തന്നെ അത് ചെയ്ത് നോക്കണം. അരച്ച് വെച്ച അരി നമുക്ക് ഒരു ബൗളിലേക്ക് പകർത്തി മാറ്റാം. ഇനി നമ്മൾ ശർക്കര മെൽറ്റായത് ചൂടോടുകൂടി ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. കട്ട കുത്താതെ. ചൂട് ഉണ്ടെന്ന് കരുതി ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് മാവ് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. കട്ട കുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ള നെയ്യപ്പമാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയേ പറ്റൂ നിങ്ങൾ കേട്ടോ. ഹെൽത്തിയുമാണ്. നമുക്ക് ഓരോരോ രോഗങ്ങൾക്കും ഒക്കെ നല്ലതാണ് നമ്മുടെ മുക്കുറ്റി. അപ്പോൾ നമ്മളതിലേക്ക് ഒരു കാൽ കപ്പ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇളക്കി യോജിപ്പിച്ച് വെച്ച ശേഷം നമുക്ക് ഒരു 5 മണിക്കൂർ അടച്ച് വയ്ക്കാം. ഞാനിത് തലേദിവസമാണ് ഇത് കലക്കി വയ്ക്കണത്. പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാൻ പാകത്തിന് കലക്കി വെക്കണേ കേട്ടോ. എല്ലാവർക്കും നെയ്യപ്പമൊക്കെ ഇഷ്ടമല്ലേ? എന്നാൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്കതും അതിലേക്ക് നമ്മൾ വേറൊരു കാര്യം ചേർക്കാൻ മറന്നു കേട്ടോ. നമ്മുടെ അരിയില്ലേ, പുഴുക്കലരി, അതും കൂടെ അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ പിന്നെ ഓർത്തത്. അപ്പോൾ അതും കൂടെ അരച്ച് അങ്ങ് ചേർത്ത് യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ 5 മണിക്കൂറിന് ശേഷം നമ്മൾ അടുത്ത എന്തൊക്കെയാണ് ചേർക്കണമെന്നുള്ളത് കാണിച്ചു തരാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വെച്ചു. മുക്കുറ്റി അരച്ച് ചേർക്കുന്നതുകൊണ്ട് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും നമുക്കിതിന് കിട്ടുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതോർത്താരും ഉണ്ടാക്കാതിരിക്കരുത്. നമ്മുടെ പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ മാവ് കുറച്ച് വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അരയ്ക്കുമ്പോൾ ആ മാവ് ഈ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ മുക്കുറ്റി മുഴുവനും കഴുകി വാരി എടുത്ത് നന്നായിട്ട് നമ്മുടെ വേരോപ്പാടെയാണ് നമ്മൾ അരയ്ക്കണത്. മുഴുവനും എടുക്കും, മുക്കുറ്റിയുടെ എല്ലാ ഭാഗവും എടുക്കുന്നുണ്ട്, ഒന്നും കളയണില്ല. കഴുകി വാരി നന്നായിട്ട് എടുത്താൽ മതി. അതിലേക്ക് നമ്മളൊരു ഏത്തപ്പഴത്തിൻ്റെ പകുതി എടുക്കണേ. അതിൻ്റെ ഏത്തപ്പഴത്തിൻ്റെ നടുഭാഗത്തുള്ള കുരുവില്ലേ, അത് ചെത്തിക്കളയണം. ഇനി ഒരു കാൽ കപ്പ് വെള്ള അവലാണ് ചേർക്കണം കേട്ടോ. ഇനി നമ്മൾ ചേർക്കണം കാൽ ടീസ്പൂണ് ജീരകം, ഒരു 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒന്ന് കറക്കിയെടുത്ത ശേഷം നമ്മുടെ അരപ്പില്ലേ, തലേദിവസം അരച്ച് വെച്ച് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടിപ്പോയി, അപ്പോൾ നമുക്കിത് ചേർത്ത് കൊടുത്തിട്ട് വെള്ളത്തിന് പകരം ഈ മാവ് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. എല്ലാവരും ഈ കർക്കിടക മാസം കഞ്ഞിയും വെച്ച് കഴിച്ചോ? ഇതുപോലെ നമുക്ക് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഞ്ഞിയൊക്കെ വെച്ച് കഴിച്ചു കേട്ടോ. കർക്കിടക കഞ്ഞിയൊക്കെ വെച്ച് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, മറന്നു പോകാതെ. നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ മിക്സ് ചെയ്തിട്ടോ, അതെ കളറൊന്നും മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള നെയ്യപ്പം. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് വറുത്തെടുക്കാം. വെളുത്ത എള്ളാട്ടോ ഞാൻ ചേർത്തേക്കണത്. എള്ള് കറുത്തത് എൻ്റെ ഉണ്ടായില്ല, അപ്പോൾ ഞാൻ വെളുത്ത എള്ള് കഴുകി വാരി എടുത്ത് വെച്ചേക്കാണ്. ഈ തേങ്ങ ഒന്ന് മൂത്ത ശേഷമാണ് ഞാൻ എള്ള് ചേർത്ത് കൊടുക്കണം കേട്ടോ. എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കണം. ചൂടാറിയ ശേഷം നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പാകത്തിന് ഞാൻ വാങ്ങി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം നമ്മുടെ മാവിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. ചൂടാറിയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു അടുപ്പത്ത് ചട്ടി വെച്ച് പാകത്തിന് ഓയിലൊഴിച്ച് കൊടുക്കുകയാണ്. ഈ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ അല്പം പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിന് പുറമെ ഒരു അല്പം നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ചെറിയ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണേ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മളിനി അത് ചൂടായ എണ്ണയിലേക്ക് ഓരോ കയ്യിൽ വീതം ഒഴിച്ചു കൊടുക്കുകയാണേ. ചട്ടി ഉണ്ടാക്കാതിരുന്ന കാരണം അടുക്കി പിടിക്കുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്നാലും നോക്കാം നമുക്ക്. നമ്മുടെ നെയ്യപ്പം നന്നായി പൊന്തി വരുന്നുണ്ട് കേട്ടോ. അടിപൊളി നെയ്യപ്പം കണ്ട പൊളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇളക്കിയെടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ദേ നമ്മളിതൊന്ന് അടികൂട്ടി ഇളക്കിയിട്ട് പോനില്ല. നോക്കട്ടെ, കണ്ട അടിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ അടിഭാഗം. കുഴപ്പമില്ല, എന്നാലും നമുക്ക് അടിപൊളി കണ്ട ഇതുപോലെ ആയിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നെയ്യപ്പല്ലേ, അടുത്ത പ്രാവശ്യം ശരിയാവുമായിരിക്കും. രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി നോക്കാം, അപ്പം പിന്നെ ഓക്കെ ആയിക്കോളും.
അടിപൊളി നെയ്യപ്പാട്ടോ, നല്ല സോഫ്റ്റ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഒരു ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ ഇതിൽ. അങ്ങനെ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് കണ്ട സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടി ഒന്ന് പയ്യെ അടുക്കി പിടിച്ചെന്നുള്ളൂ. ഇനി അടുത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നോക്കാം, അടുക്കി പിടിക്കില്ല എന്ന് വിശ്വസിക്കാം. അടുത്തത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലിടണേ, അല്ലെങ്കിൽ നമ്മുടെ നെയ്യപ്പം കരിഞ്ഞു ഉള്ളും വേവില്ല. അപ്പം മീഡിയം ഫ്ലെയിമാണെങ്കിൽ മാത്രമേ ഉള്ളു വേവുള്ളൂ കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് അടിഭാഗം അധികം കത്താതെ കിട്ടി കേട്ടോ. കണ്ടോ, ആ ഒരു പ്രാവശ്യം നമ്മുടെ നെയ്യപ്പത്തിന് ബുദ്ധിമുട്ടുണ്ടായുള്ളൂ. ഇപ്രാവശ്യം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്പം ഓയിലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഓയിൽ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് കുറേശ്ശെ ഓയിൽ ഒഴിച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ വീട്ടിന് ആവശ്യത്തിനായത് കാരണം ഇത് 1 കപ്പ് അരിക്ക് കുറച്ച് നെയ്യപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അടിപൊളി നെയ്യപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ നെയ്യപ്പവും ഓരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ദേ ഇതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോ, നല്ല പതുപതാന്നിരിക്കണ നെയ്യപ്പമാണ്. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നുമില്ലാതെ ഇതുപോലെ സോഫ്റ്റായ നെയ്യപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. ഉറപ്പായും നമ്മുടെ ഈ കർക്കിടക മാസം ഉണ്ടാക്കി തന്നെ കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് മുക്കുറ്റി. നമ്മുടെ നെയ്യപ്പം റെഡിയായി. ഇതാണ്ട നമ്മുടെ ഉണ്ടാക്കി തീർന്നിട്ടും എല്ലാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഒരുപാട് നന്ദി. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മുടെ നെയ്യപ്പം ഒന്ന് ഞാൻ ഇങ്ങനെ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ട നമ്മുടെ സോഫ്റ്റായ നെയ്യപ്പമാണ്. ഉള്ളൊക്കെ കണ്ട നല്ല നല്ല പതുപതാന്നിരിക്കണ നെയ്യപ്പം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് നല്ലൊരു മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.